യുവ ഡോക്ടറുടെ മരണത്തിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജേക്കബ് പ്രവർത്തകർ മുളന്തുരുത്തിയിൽ സൂചനാ സമരം സംഘടിപ്പിച്ചു. ഗതാഗത തടസ്സം മൂലം വീണ്ടും ഒരു ജീവൻ പൊലിയരുതെന്ന ലക്ഷ്യത്തോടെയാണ് റോഡ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി സമരം നടത്തിയത്. എത്രയും വേഗം റോഡിന്റെ ഇരുവശങ്ങളിലും ഗാർഡുകളെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് ജേക്കബ് മുളന്തുരുത്തി മണ്ഡലം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജനറൽ സെക്രട്ടറി ജോയ് എബനേസർ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
2 മാസം മുൻപ് ഉന്നതാധികാരികൾ വട്ടക്കുന്ന് പള്ളിത്താഴ റോഡ് വൺ വേ ആയി പ്രഖ്യാപിക്കുകയും അതിനെ മറികടന്ന എല്ലാ വാഹനങ്ങളും പോകുന്നത് മുഖാന്തരം നിരന്തരമായി അപകടങ്ങളും മരണവും വരെ നിത്യസംഭവമായി മാറിയിരിക്കുന്നുവെന്നാണ് പ്രവർത്തകരുടെ ആരോപണം. ഓവർ ബ്രിഡ്ജിന്റെ പണി ഏറ്റെടുത്തിരിക്കുന്ന കരാറുകാരൻ ഇരുവശങ്ങളിലും ആളുകളെ നിർത്തി ഗതാഗതം നിയന്ത്രിക്കുമെന്ന് പറഞ്ഞെങ്കിലും നാളിതുവരെയായും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നും പ്രവർത്തകർ ആരോപിക്കുന്നു. ഇതിനെതിരെയാണ് കേരള കോൺഗ്രസ് ജേക്കബ് മുളന്തുരുത്തി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. മണ്ഡലം പ്രസിഡന്റ് ഡേവിഡ് വലിയ വീട്ടിൽ, വൈസ് പ്രസിഡന്റ് ജൂബി തോമസ്, ജനറൽ സെക്രട്ടറി ജോയ് എബനേസർ, ജോണി കുഴലിക്കാട്ടിൽ, രാജൻ PK, ബാബു PK, K C. ഷെർബി, ജിനീഷ് തങ്കച്ചൻ എന്നിവർ സൂചനാ സമരത്തിന് നേതൃത്വം നൽകി. എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും റോഡ് നിയന്ത്രണത്തിനു വേണ്ടി ഗാർഡുകളെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് ജേക്കബ് അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജനറൽ സെക്രട്ടറി ജോയ് എബനേസർ മുന്നറിയിപ്പ് നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. കേരള Vision Institute of Technology, near railway station, Puthukkad.